Hi friends, ഇന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രീം കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ dream cake എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഫ്ലേവേഴ്സാണ് ഡ്രീം കേക്കിൽ വരുന്നത്. അതിൽ ചോക്ലേറ്റ് ഫ്ലേവറും അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റ് ഫ്ലേവറുമാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ചോക്ലേറ്റ് ഫ്ലേവറിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ചെയ്യണത് ഇവിടെ വൈറ്റ് ചോക്ലേറ്റ് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഈ ഒരു dream cake ചെയ്തെടുക്കുക എന്നാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ വേണ്ടത് വൈറ്റ് ചോക്ലേറ്റ് ആയതുകൊണ്ട് വാനില സ്പഞ്ചാണ് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ ഹാഫ് kg vanilla സ്പഞ്ചാണ് ഇവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ വാനില സ്പഞ്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ 2 എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഹാഫ് കപ്പ് ഷുഗറും ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നുള്ളു ഉപ്പാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിനെ ബീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ കളറ് ചേഞ്ച് ആവണ വരെയാണ് നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. കളറ് ചേഞ്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിൽക്കാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മിൽക്ക് കാൽ കപ്പാണ് കേട്ടോ. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മിൽക്കാണ് ചേർത്തിട്ടുള്ളത്. കാൽ കപ്പ് ചേർത്തു. എന്നിട്ട് ഇതിലുള്ള പഞ്ചസാര എല്ലാം ഒന്നുകൂടി ഒന്ന് അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിൽക്ക് ചേർത്തിട്ട് കുറച്ചുകൂടി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ബീറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിൽ കൂടി ചേർത്തിട്ട് ഇതിനെ ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കുക. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ ടൈം നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കരുത്. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഹാഫ് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഡയറക്റ്റ് ഒന്നിച്ചിട്ട് തന്നെ ഇപ്പോൾ ഈ ഒരു ബാറ്ററിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താണ് ഹാഫ് ഹാഫായിട്ടല്ല, നമ്മൾ ഒന്നിച്ചിട്ട് ഇതിലേക്ക് അരിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഹാഫ് കപ്പ് മൈദയും അതിലേക്ക് ഹാഫ് ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ഡയറക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അരിച്ച് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബീറ്റർ വെച്ചിട്ട് സ്പീഡ് 1-ലിട്ടിട്ട് വേണം ഇതിനെ ബീറ്റ് ചെയ്ത് കൊടുക്കാൻ. ഓവർ സ്പീഡാക്കി കൊടുക്കരുത്, ഫുൾ സ്പീഡിലിടരുത്. 1-ലിട്ടിട്ട് വേണം ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് സ്പാച്ചില വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്പാച്ചില വെച്ചിട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ബീറ്റർ വെച്ചിട്ട് തന്നെ 1 സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സായി വന്നു കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ബീറ്റർ ഓഫ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ടിന്നിലേക്ക് മാറ്റാം. അപ്പോൾ ഹാഫ് kg ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 5 ഇഞ്ച് ബേക്കിംഗ് ടിന്നാണ്. ഇതിൽ കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്തതിൻ്റെ ശേഷം ചെറിയൊരു ബട്ടർ പേപ്പറിൻ്റെ പീസ് താഴെ ഭാഗത്ത് മാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാറ്റർ ഫുള്ള് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ബാറ്റർ എല്ലാം ഒഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ബബിൾസ് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ടാപ്പ് ചെയ്തതിൻ്റെ ശേഷം ഇതിനെ 180 ഡിഗ്രിയിൽ നമുക്കൊരു 25 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ 25 മിനിറ്റിന് ശേഷം ഇവിടെ cake റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ബാറ്റർ ഒഴിച്ചപ്പം മുക്കാൽ ഭാഗം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇതൊന്നും ഇങ്ങനെ ക്രാക്ക് വന്നിട്ടുള്ളത്. ഓവർ ബാറ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ക്രാക്ക് വിള്ളൽ വന്നിട്ട് മുകളിലേക്ക് പൊങ്ങി വരാനുള്ള ഗ്യാപ്പില്ലല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു ക്രാക്ക് വരുന്നത്. ഇനി ഇതിൽ നിന്ന് മോൾഡിൽ നിന്ന് മാറ്റിയതിൻ്റെ ശേഷം നമുക്കിതിനൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഹാഫ് kg ഇത് ഫുള്ളായിട്ട് നമുക്ക് ആവശ്യമില്ല, ഇതിൻ്റെ ഹാഫ് ഭാഗമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഹാഫ് kg cake ഉണ്ടാക്കിയാൽ അതിനും താഴെയുള്ള cake നമുക്ക് ഉണ്ടാക്കൽ റിസ്ക് ആണല്ലോ, അതുകൊണ്ടാണ് ഹാഫ് kg cake ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ 1 kgൻ്റെ ഓർഡറൊക്കെ വരുമ്പോൾ ഹാഫ് kg batter ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ സ്പഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ചാണ് കേട്ടോ. നല്ല എന്താ പറയുക സ്പോഞ്ചി ടെക്സ്ചറാണ് ഇതിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തന്നെ 1 kg ആണ് ഞങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ 1 kg double measurement എടുത്തിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ലെയർ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ സെൻറ്റർ ഭാഗം ഡയറക്റ്റ് സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്താൽ മതി. നമ്മൾ 3 ലെയറൊന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിനൊന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇതിനെ പാത്രത്തിലേക്ക് മാറ്റാം. അതിൻ്റെ മുന്നായിട്ട് നമുക്കിവിടെ വേണ്ടത് വൈറ്റ് ചോക്ലേറ്റ് ഗണേഷാണ്. അപ്പോൾ അതിന് ഞാനിവിടെ നല്ല തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു ബൗളിൽ വെച്ച് കുറച്ച് ചോക്ലേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൗളിൽ നമുക്ക് ചോക്ലേറ്റ് ആവശ്യമുള്ള വൈറ്റ് ചോക്ലേറ്റ് ഗണേഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3/4 കപ്പ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ബൗളിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീം അല്ലാന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. രണ്ട് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഫ്രഷ് ക്രീമാണ് ഒന്നും കൂടി നല്ലത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം ഒരു 1/4 കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്കൊരു 5 മിനിറ്റ് അങ്ങനെ വെക്കാം. നല്ല ചൂടായിട്ട് അത് ചോക്ലേറ്റും അതുപോലെ ബട്ടറും എല്ലാം ഒന്ന് മെൽട്ടായി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ബട്ടർ എടുത്തിട്ടുള്ളത് ഫ്രീസറിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നല്ല ഹാർഡായിട്ടാണ് ബട്ടർ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് ടൈം നമ്മളതിലങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം ചോക്ലേറ്റും അതുപോലെ വിപ്പിംഗ് ക്രീമും എല്ലാം നന്നായിട്ട് തന്നെ മെൽട്ടായി അത് മിക്സായി വന്നിട്ടുണ്ട്. പക്ഷേ ബട്ടർ കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി വെള്ളം ചൂടാക്കിയിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ബട്ടർ കുറച്ച് എന്താ പറയുക ഫ്രീസറിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നെ നല്ല ഹാർഡായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ബട്ടർ കൂടി മെൽറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വൈറ്റ് ചോക്ലേറ്റ് ഗണേഷ് റെഡിയാണ്. അപ്പോൾ ഇതിപ്പോൾ ലൂസായിട്ടാണ് ഉണ്ടായിരിക്കുക, ചൂടായതുകൊണ്ടാണ്. അത് പുറത്തിരുന്നിട്ട് ഒന്ന് കൂളായി വരുമ്പോൾ അതിനനുസരിച്ച് ഇത് നല്ല തിക്കായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് തിക്ക് ഗണേഷാണ്.
അപ്പോൾ ഞാൻ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ dream cake ചെയ്ത സമയത്തും ഈ ഒരു ഗണേശ് നല്ല തിക്കായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള ഗണേശാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇതാ ബാറ്റർ ഈ ഒരു ഗണേശ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് മാറ്റാം. ഇനി നമ്മൾ നേരത്തെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന സ്പോഞ്ചിനെ നമുക്ക് അതിൻ്റെ കണ്ടെയ്നറിലൊക്കെ മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു dream cake ചെയ്യാനല്ലാന്നുണ്ടെങ്കിൽ 5 in 1 thorte cake ചെയ്യാൻ, 5 layers cake ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടിന്നാണ് ഇത്. ഇതിലാണ് നമ്മൾ ഈ ഒരു കേക്കിനെ സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഹണി കേക്കിൻ്റെ ടീമാണെന്നുണ്ടെങ്കിലൊക്കെ ഇതുപോലത്തെ പാത്രങ്ങളാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ ഒരു സ്പഞ്ചിനെ സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലൊരു ലെയറാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹാഫ് ഭാഗം ഇപ്പോൾ ഈ ഒരു സ്പഞ്ചിനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നോർമൽ ഷുഗർ സിറപ്പാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതിലേക്ക് വെറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് വേണ്ടത് മോസാണ്. അപ്പോൾ മോസ് ചെയ്തെടുക്കാൻ ഞാൻ ജെലാറ്റിൻ യൂസ് ചെയ്തിട്ടുള്ള മെത്തേഡിലാണ് നമ്മൾ ഡാർക്ക് ഡ്രീം കേക്കിൻ്റെ ഇതിൽ കാണിച്ചിട്ടുള്ള മോസ് ചെയ്യണ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ജെലാറ്റിൻ യൂസ് ചെയ്യാതെ എങ്ങനെയാണ് മോസ് തയ്യാറാക്കുക എന്നാണ് കാണിക്കണത് കേട്ടോ.
അപ്പോൾ ഞാനിവിടെ
അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂണ് വൈറ്റ് ചോക്ലേറ്റ് നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വൈറ്റ് ചോക്ലേറ്റ് ഗണേഷും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. രണ്ടും ഒരു ബൗളിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണുണ്ട്. ഇപ്പോൾ ഗണേഷ് നന്നായിട്ട് ഇങ്ങനെ കുറേശ്ശെയായിട്ട് തിക്കായി വരുന്നുണ്ട്. ഇനിയും ഇരുന്ന് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് വരും കേട്ടോ. ഇനി ഇതിനെ രണ്ടിനെയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്നിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണം വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തത് ഒരു കാൽ കപ്പൊന്നും നമുക്ക് ആവശ്യമില്ല. ഹാഫ് kg ആയതുകൊണ്ട് തന്നെ കുറച്ച് ആവശ്യമേ ഉള്ളൂ കേട്ടോ. പിന്നെ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു പുഡിങ്ങിൻ്റെ ടെക്സ്ചർ നമുക്ക് കിട്ടൂല. കുറച്ചൊരു ലൂസായിട്ട് വേണം ക്രീം ചേർത്ത് കഴിഞ്ഞാൽ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് ഏകദേശം ഒരു 4-5 ടേബിൾ സ്പൂണ് ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. ബീറ്റ് ചെയ്തത് വെച്ച് നോക്കുമ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂണോളം ഉണ്ടായിരിക്കുള്ളൂ. കുറച്ച് മാത്രമേ ഉള്ളൂ, ഒരു അല്ലെങ്കിൽ ഒരു ഹാഫ് കപ്പ് കാൽ കപ്പൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ലൂസാക്കി എടുക്കണുണ്ട്. ഒരു പുഡിങ് ചെയ്യണതിൻ്റെ മുന്നുള്ള ആ ഒരു രൂപമല്ലേ, ആ രീതിയിലാക്കി എടുക്കണുണ്ട്. ഇതൊന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സെറ്റായി വരും. അപ്പോൾ ആ പുഡിങ്ങിൻ്റെ ടെക്സ്ചർ നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഈ മിൽക്ക് മെയ്ഡും വൈറ്റ് ചോക്ലേറ്റും ഈ ഒരു ക്രീമും ചേർത്തിട്ട് ഈ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു കുറച്ച് ലൂസായിട്ടുള്ള ആ ഒരു രീതിയിലാണ് കിട്ടുക. അപ്പോൾ നമ്മൾ മോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഈ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതിലൊരു മുക്കാൽ ഭാഗമേ നമുക്ക് ആവശ്യമുള്ളൂ, ഒന്നിച്ചിട്ട് ഇതിലിട്ട് കൊടുക്കണ്ട. ഞാൻ കുറേശ്ശെ ഇതിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ബൗളിൻ്റെ ഒരു എന്താണ് ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു മോസിനെ അപ്ലൈ ചെയ്യരുത്. കാരണം ഇതിൻ്റെ മുകളിലായിട്ട് 2 ലെയേഴ്സ് കൂടി വരാനുണ്ട്, 3 ലെയേഴ്സ് കൂടി വരാനുണ്ട്. അപ്പോൾ ഞാനിതൊരു ഏകദേശം ഒരു മുക്കാൽ ഭാഗമേ ആക്കിയെടുത്തിട്ടുള്ളൂ. ഇനി ഒന്ന് എല്ലാം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഉള്ളിൽ കുറച്ച് ബബിൾസും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ബബിൾസ് എല്ലാം പോണത്. ടാപ്പ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ അതിനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാക്കിയിട്ടാണ് ഇപ്പോൾ ഇവിടെ പുറത്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രീസറിൽ വെച്ചാൽ മതി, പെട്ടെന്ന് ഇത് സെറ്റായി കിട്ടും. അപ്പോൾ ഇതൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വൈറ്റ് ചോക്ലേറ്റ് ഗണേശാണ്, നല്ല തിക്കായിട്ടുള്ള ഗണേശാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ചുകൂടി ലൂസായിട്ടുണ്ട്. ഇനി ഇരിക്കും തോറും നന്നായിട്ട് തന്നെ ടൈറ്റായി വരും. ഇപ്പോൾ നേരത്തെ ചെയ്തതിനേക്കാൾ കുറച്ച് ടൈറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഹെസൽനട്ട് ഇട്ട് കൊടുക്കുക. അത് ഇതിൽ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഡ്രീം കേക്കിൽ നിർബന്ധമില്ല കേട്ടോ ഹെസൽനട്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഹെസൽനട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഹെസൽനട്ട് ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇട്ട് കൊടുക്കണവർ ഈ ഒരു സ്റ്റെപ്പിലാണ് ഹെസൽനട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഹെസൽനട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് പീസാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിനൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്നുകൂടി സെറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നേരത്തെ ചെയ്ത സെയിം മെത്തേഡിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് മെൽട്ടാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മാത്രം മതി. ഓവർ കട്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ലാസ്റ്റ് സെർവ് ചെയ്യണ പൊട്ടിച്ചെടുക്കണ സമയത്ത് പൊട്ടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കട്ടി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കണം. തിക്നെസ് കുറച്ചിട്ട് വേണം ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യണ ചോക്ലേറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. തിക്നെസ് കൂടിക്കഴിഞ്ഞാൽ പൊട്ടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇത് സെറ്റ് ആവേണ്ട ആവശ്യമില്ല. അതിൻ്റെ മുന്നായിട്ട് തന്നെ ഞാൻ കുറച്ച് പൗഡർ ഷുഗർ കൂടി ഇട്ട് കൊടുക്കണുണ്ട്. അരിച്ചിട്ട് ഷുഗറിനെ ഒന്ന് പൊടിച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അരിപ്പയിലൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മളെ എന്താ പറയുക dream cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റെപ്പായിരുന്നു ഈ ഒരു പൗഡർ ഇട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് കൂടി ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ താഴെയുള്ള ഗണേഷ് നല്ല കൂളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിട്ടുള്ള ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് പെട്ടെന്ന് സെറ്റായി കിട്ടും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, സെർവ് ചെയ്യാൻ പറ്റണതാണ്. അപ്പോൾ ഞാനിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം, ഇപ്പോൾ ലൈറ്റിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ പിറ്റേ ദിവസമാണ് പിന്നെ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ dream cake ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ പിറ്റേ ദിവസം ഞാനിവിടെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് പൗഡർ ഷുഗറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ഒരു ചോക്ലേറ്റിൽ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതിങ്ങനെ കുറച്ചൊരു കട്ടിയായിട്ടാണ് ഉണ്ടാവുക. നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് പൊട്ടിച്ച് കൊടുക്കുക. പൊട്ടിച്ചിട്ട് ഇതിനെ ഇതുപോലെ എടുക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ കട്ടിയാവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതേപോലെ കുറച്ചൊരു കട്ടി കുറച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാനേ. ഇപ്പോൾ ആ ഒരു ക്രീമെല്ലാം നല്ല എന്താ പറയുക പുഡിങ് പോലെ സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട്. മോസ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് പറയുക, നല്ല ലെയർ, ഓരോ ലെയേഴ്സും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടാണ്, നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. വൈറ്റ് ചോക്ലേറ്റും അതുപോലെ മിൽക്ക് മെയ്ഡിൻ്റെ എല്ലാത്തിൻ്റെയും ആയിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. നല്ല വൈറ്റ് ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ എന്തായാലും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറാണ്. അതും അവർക്ക് ആ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഇതിൽ നമുക്ക് മുന്നിലായിട്ട് നിൽക്കണ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് ലവേഴ്സിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഡിസേർട്ടാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു dream cake ചെയ്ത് നോക്കും എന്ന് വിചാരിക്കണു. നേരത്തെ ചെയ്തിട്ടുള്ള ചോക്ലേറ്റ് dream cake ഒരുപാട് പേര് ട്രൈ ചെയ്തു, ഫോട്ടോസെല്ലാം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ് ചോക്ലേറ്റ് ഡ്രീം കേക്കും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫോട്ടോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തരിക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.